ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പലവർക്കും പലവരും നമ്മളോട് ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് തീർത്തും തികച്ചും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ തന്നെയായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അതുകൊണ്ട് ഇത് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപക്ഷെ പകുതി വരെ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് എത്രത്തോളം ഇതിൻ്റെ അകത്തുള്ള ഇമ്പോർട്ടൻസ് കാര്യങ്ങൾ എന്തൊക്കെയുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് തീർത്തും മനസ്സിലാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് കംപ്ലീറ്റ് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കണം. മെയിനായിട്ട് അപ്പോൾ ഇന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. പലവരും നമ്മുടെ ഇപ്പോഴത്തെ നമുക്കറിയാം ഒരുപാട് പേര് ജോലി ഇല്ലാത്തവരുണ്ട്. അതോടൊപ്പം തന്നെ പലരും നമ്മളോട് പറയുന്നുണ്ട് സൈഡായിട്ട് എനിക്ക് സൈഡ് ബിസിനസ് ആയിട്ട് അല്ലെങ്കിൽ സൈഡ് വർക്ക് ഏതെങ്കിലും ഒരു പാർട്ട് ടൈം ജോബായിട്ടൊക്കെ നോക്കുന്നവർക്ക് ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് തികച്ചും പറ്റിയ ഒരു നല്ലൊരു ഫീൽഡ് തന്നെയാണ് ഈ തേയിലയുടെ ഈ ഒരു ബിസിനസ് എന്ന് പറയുന്നത്. നിങ്ങൾക്കും തികച്ചും തീർച്ചയായിട്ടും നിങ്ങൾക്കും ഈ പറഞ്ഞതുപോലെ ലൂസ് തേയില നിങ്ങൾക്കും എടുത്ത് സപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ സപ്ലൈ ചെയ്യേണ്ടതിന് കുറച്ച് കാര്യങ്ങൾ, അതിനകത്ത് വരുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഞാൻ ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അതായത് മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരിക്കലും ആരും വന്നു വെച്ചാൽ നമ്മളോട് ഒരു പത്ത് രൂപ നമുക്ക് കിട്ടിക്കോട്ടെ എന്നോർത്ത് ആരും നിങ്ങൾ രക്ഷപ്പെടട്ടെ എന്നോർത്ത് പത്ത് രൂപ കിട്ടട്ടെ എന്ന് ആരും വന്ന് പറയത്തില്ല. നിങ്ങൾ സ്വയമായിട്ട് എടുക്കുന്ന ആ ഒരു എഫർട്ടും അതോടൊപ്പം തന്നെ നിങ്ങൾ എടുക്കുന്ന ആ ഒരു നിങ്ങളുടെ ആ ഒരു അലസതയൊന്നുമില്ലാതെ നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് മാക്സിമം നിങ്ങളത് ആ ഒരു പരിശ്രമം നിങ്ങൾക്ക് എത്രത്തോളം പരിശ്രമിക്കാം ആ ഒരു പരിശ്രമത്തിലൂടെ നിങ്ങൾക്ക് തീർത്തും വിജയിക്കാൻ സാധിക്കുന്ന ഒരു സംവിധാനം തന്നെയാണ് ഈ തേയിലയുടെ കാര്യത്തിലുള്ളത്. അപ്പൊ അതെന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് മെയിനായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. കാരണം വെച്ച് കഴിഞ്ഞാൽ തുടക്കക്കാരാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൂസ് തേയില ഒരു ഇരുപത് കിലോ, ഇത് എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഇരുപത് കിലോ ലൂസ് തേയില എടുക്കുക. ഇത് വീട്ടമ്മമാർക്ക് ചെയ്യാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വീട്ടില് പിള്ളേരെ സ്കൂളിൽ വിട്ടിട്ട് അതുപോലെ തന്നെ ഭർത്താവൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ അവർക്കും സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു വരുമാനം നേടാനും ഈ ഒരു ഇതിലൂടെ സാധിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ അതിനു വേണ്ടിയിട്ടും പിന്നെ അതല്ലാതെ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ പുതിയ ജനറേഷനായിട്ട് വരുന്ന ആൾക്കാർക്കൊക്കെ ഈ പറഞ്ഞതുപോലെ അവർക്കൊരു സൈഡ് ബിസിനസ് ആയിട്ടോ അല്ലെങ്കിൽ പാർട്ട് ടൈം ജോലിയായിട്ടോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. തുടക്കക്കാരാണെങ്കിൽ നിങ്ങൾ ആദ്യം ഒരു ഇരുപത് കിലോ തേയിലയാണ് നിങ്ങൾ എടുക്കേണ്ടത്. അപ്പൊ ഇതെങ്ങനെയാണ് ഇതിന്റെ സെയില്, ഇത് കാര്യങ്ങൾ നടത്തേണ്ടത് എന്നുള്ള, കാരണം വെച്ചാൽ നമ്മളും ഈ പറഞ്ഞതുപോലെ തുടക്കത്തിൽ വളരെ അഞ്ച് കിലോയിൽ തുടങ്ങിയ ഒരു സംവിധാനമാണ് ഇപ്പൊ അത് ഒരുപാട് ബോക്സുകളിലൊക്കെ ആയിട്ട് വളർന്നു വന്നത്. അപ്പൊ വർഷങ്ങൾ കൊണ്ടേ നമുക്ക് ഇതുപോലെ ഒരു ഇതിൽ എത്താൻ പറ്റുള്ളൂ എന്നുള്ളത്. അത് മാത്രമല്ല നമ്മുടെ കഷ്ടപ്പാടിനനുസരിച്ച് നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ ഉയരങ്ങളിലേക്ക് എത്താനായിട്ട് അധികം സമയമൊന്നും വേണ്ടി വരില്ല. അപ്പൊ അത് നിങ്ങൾ അലസത ഇല്ലാതെ, ആര് നിങ്ങൾക്കൊരു അലസതയില്ലാതെ നിങ്ങൾ ഇതിനെ നന്നായിട്ട് എഫർട്ട് എടുക്കാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനകത്ത് കൊണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് വിജയം ഉണ്ടാകുന്നുള്ള ഷുവർ ആയിട്ടുള്ള കാര്യം. നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ ഒരു ഇരുപത് കിലോ തേയില എടുക്കുക.
എന്നിട്ട് അതെടുത്തിട്ട് നിങ്ങളിപ്പോൾ ആരും കടക്കാരും നിങ്ങൾക്ക് ആദ്യം ഉണ്ടാകത്തില്ലായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത് കിലോ തേയില ഹോൾസെയിലായിട്ട് എടുക്കുക. ഹോൾസെയിൽ ഇപ്പോൾ നിങ്ങൾ ഏത് ജില്ലക്കാരാണെങ്കിലും നിങ്ങൾ ഹോൾസെയിലായിട്ട് അവിടെ ഏതെങ്കിലും ഒരു കടയുണ്ടെങ്കിൽ ആ കടയിൽ ചെന്നേച്ച് നിങ്ങൾ ചോദിക്കണം. അപ്പം ഞാൻ എൻ്റെ വീഡിയോസിൽ മുമ്പത്തെ എൻ്റെ വീഡിയോസിൽ ബ്രാൻഡഡ് ആയിട്ടുള്ള തേയില ഏതൊക്കെയാണെന്നുള്ളതെല്ലാം ഞാൻ ആ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ എൻ്റെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കുക നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും ഏതൊക്കെ തരം ബ്രാൻഡഡ് തേയില ഉണ്ടെന്നുള്ളത്. അപ്പോൾ ആ വീഡിയോസൊക്കെ നിങ്ങൾ കാണുമ്പോഴത്തേക്കും നിങ്ങൾക്കറിയാൻ പറ്റും ഏതൊക്കെ ബ്രാൻഡഡ് ആയിട്ടുള്ള തേയിലകളാണ് വിപണിയിലുള്ളത് എന്നുള്ളത്. അപ്പോൾ ആ ഒരു പേര് വെച്ചിട്ട് നിങ്ങൾ ഏത് ജില്ലക്കാരാണെങ്കിലും നിങ്ങൾക്ക് ആ ഒരു പേര് വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഹോൾസെയിൽ കടയിൽ പോയിട്ട് ചോദിക്കാം, എനിക്ക് ഇന്ന ബ്രാൻഡിലുള്ള ഈ ഒരു കമ്പനിയുടെ ഒരു ഇരുപത് കിലോ ലൂസ് തേയില വേണമെന്നുള്ളത്. അപ്പോൾ അവരോട് ആദ്യം ചോദിക്കണം അതിന് എന്ത് വിലയാകുമെന്ന് ചോദിക്കണം. അപ്പോൾ ഇന്ന ബ്രാൻഡ് അത് ഏതാ ഗ്രേഡ് എന്നുള്ളത് ചോദിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ആ ഗ്രേഡ് കാര്യങ്ങളൊക്കെ പല വീഡിയോസിൽ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളതാണ്, S R D R D എന്നുള്ളതൊക്കെ. അപ്പോൾ അവർ ഹോൾസെയിൽ കടക്കാർ അവർ പറയും, ചിലപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ നൂറ്റി എൺപത് രൂപ നിങ്ങൾക്ക് അവർ നൂറ്റി എൺപത് രൂപ കിലോക്ക് നൂറ്റി എൺപത് രൂപ വെച്ച് അവർ തരാമെന്ന് നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഇരുപത് കിലോ എടുക്കുന്നതിന് മുമ്പായിട്ട് ഈ നൂറ്റി എൺപത് അവർ പറയുകയാണെങ്കിൽ ആ ഒരു ഹോൾസെയിൽ കടയിൽ ഓക്കെ അത് അവിടെ നിൽക്കട്ടെ. അപ്പോൾ ആ നൂറ്റി എൺപത് പറഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം വെച്ചാൽ ഓക്കെ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അടുത്തുള്ള വേറൊരു ഹോൾസെയിൽ കടയിൽ ചെല്ലണം. എന്നിട്ട് അവിടെ ചെന്നിട്ട് സെയിം ഇതേ ബ്രാൻഡിലുള്ള ഈ സെയിം ഈ സാധനത്തിന് എന്ത് വിലയാണെന്നുള്ളത് നിങ്ങൾ തിരക്കണം. അപ്പോൾ അവർ ചിലപ്പോൾ പറയണത് നൂറ്റി എഴുപത്തി അഞ്ചായിരിക്കും. കാരണം വെച്ചാൽ ഇത് ആദ്യത്തെ കടക്കാരൻ നിങ്ങളോട് ചിലപ്പോൾ ഒരുപക്ഷെ വില കൂട്ടി പറഞ്ഞതായിരിക്കില്ല. കാരണം വെച്ചാൽ അവർക്ക് ചിലപ്പോൾ ആ ആഴ്ചയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ എല്ലാ ആഴ്ചകളിലും ഓപ്ഷനിൽ വില ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ വില മാറുന്നതിനനുസരിച്ച് എന്ത് വരുന്ന വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർക്ക് പ്രൈസ് ലിസ്റ്റ് കിട്ടി കാണുകയല്ല. ആദ്യം നിങ്ങൾ ചോദിച്ച നൂറ്റി എൺപത് പറഞ്ഞ കടക്കാരന് ചിലപ്പോൾ പ്രൈസ് ലിസ്റ്റ് കിട്ടാതെ വരുമ്പോഴത്തേക്ക് അവരെന്ത് വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നിങ്ങളോട് നൂറ്റി എൺപതായിരിക്കും. അവർ വിറ്റുകൊണ്ടിരുന്ന ആ ഒരു വില തന്നെ വിറ്റുകൊണ്ടിരുന്ന ആ ഒരു വില തന്നെ നിങ്ങളോട് പറയും നൂറ്റി എൺപത് എന്നുള്ള ആ ഒരു പ്രൈസ് തന്നെ നിങ്ങളോട് പറയും. രണ്ടാമത് നിങ്ങൾ ചെല്ലണത് ആ ഒരു ഹോൾസെയിൽ കടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആഴ്ചത്തെ പ്രൈസ് ലിസ്റ്റ് കിട്ടി കാണും. അവർ ആഴ്ചയിലെ സ്റ്റോക്കായിരിക്കും അവർ എടുത്തേക്കണം. അപ്പോൾ നൂറ്റി എഴുപത്തഞ്ചായിരിക്കും അവർക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യത്തെ കടയിൽ നിന്ന് അഞ്ച് രൂപ കുറച്ചായിരിക്കും ചിലപ്പോൾ ഈ കടയിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ അവരോട് പറയുകയാണ് എനിക്കിങ്ങനെ ചില്ലറയായിട്ട് ഇങ്ങനെ കച്ചവടം തുടങ്ങാൻ വേണ്ടിയിട്ടാണ്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണെന്നുള്ളത് ഒന്നും അവരോട് പറയണം, ഈ നൂറ്റി എഴുപത്തഞ്ച് പറഞ്ഞ കടക്കാരോട്. അപ്പോൾ അവരോട് പറയുമ്പോൾ അവർ ചിലപ്പോൾ ഒരുപക്ഷെ അവർ നിങ്ങൾ ആ ഒരു ചെറിയ കച്ചവടം നിങ്ങൾ തുടങ്ങി വരാൻ വേണ്ടിയല്ലേ എന്ന് ഓർത്തിട്ട് ഒരു രണ്ട് രൂപ കൂടെ ചിലപ്പോൾ അവർ കുറച്ച് തരും. അവർക്ക് കിട്ടുന്ന ലാഭത്തിൽ നിന്ന് അവർ രണ്ട് രൂപ കൂടെ നിങ്ങൾക്ക് കുറച്ച് തരും. അപ്പോൾ നൂറ്റി എഴുപത്തി മൂന്ന് രൂപയ്ക്ക് നിങ്ങൾക്ക് കിലോക്ക് തേയില കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ നൂറ്റി എഴുപത്തി മൂന്ന് വെച്ച് നിങ്ങൾക്ക് ഈ തേയില ഒരു ആദ്യം നിങ്ങളൊരു ഇരുപത് കിലോ തേയില എടുത്ത് തേയില വാങ്ങിക്കുക. അപ്പോൾ അതിന് മുമ്പായിട്ട് മെയിനായിട്ട് വേണ്ട ഒരു ത്രാസ് നിങ്ങൾക്ക് ഒരു ഡിജിറ്റൽ ത്രാസ് നിങ്ങൾക്ക് മസ്റ്റാണ്. അപ്പോൾ ഈ ത്രാസ് ഉണ്ടെങ്കിലാണ് നമുക്കിത് പേപ്പർ കാര്യങ്ങളൊക്കെയുള്ള ലീഗൽ മെട്രോളജി ഇതെല്ലാം പുതിയ ത്രാസ് മേടിക്കുമ്പോൾ നമുക്കെല്ലാം ഇത് ഉൾപ്പെടെയാണ് നമുക്ക് ത്രാസ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ത്രാസ് നിങ്ങൾ മേടിച്ചിട്ട് ഈ ഇരുപത് കിലോ നിങ്ങൾ പാക്ക് ചെയ്തിട്ട് ഇപ്പം വീട്ടിലുള്ള അമ്മമാര് സഹോദരിമാരൊക്കെ ഈ പറഞ്ഞതുപോലെ അവർക്ക് സ്വയമായിട്ട് ചെയ്യാവുന്ന ഒരു സംവിധാനം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ചിലപ്പോൾ കടകളിൽ കൊണ്ടുപോയി ഇതുപോലെ ചെറിയ വലുതായിട്ടൊന്നും കച്ചവടം ചെയ്യാൻ സാധിക്കത്തില്ല. പക്ഷെ എന്നിരുന്നാലും അവർക്കും ഇതിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അടുത്തുള്ള അവരുടെ പാക്കറ്റുകൾ, ഞാനിപ്പോൾ ഇതുപോലെ അര കിലോത്തിന്റെ ഒരു പാക്കറ്റാണ് ഇതിപ്പോൾ. ഇതുപോലെ തന്നെ നിങ്ങൾക്കും അര കിലോ അര പാക്കറ്റുകളാക്കിയിട്ട് ഇപ്പം ഈ ഇരുപത് കിലോത്തിന്റെ അര കിലോ ആകുമ്പോഴത്തേക്കും നാൽപ്പത് പാക്കറ്റോളം കിട്ടും. അപ്പൊ ഇതുപോലെ പാക്കറ്റുകളാക്കി വെക്കാം. ഇനി ഇത് ഇപ്പൊ അര കിലോ, ഇതിപ്പോ ഒരു കിലോത്തിന്റെ പാക്കറ്റ്. അപ്പൊ ഇത് ഒരു കിലോത്തിന്റെ ഇരുപതെണ്ണം ആക്കുകയാണെങ്കിൽ ഇരുപത് കിലോ അവിടെ തീരും. അപ്പൊ നിങ്ങൾക്ക് അടുത്തുള്ള നമ്മുടെ വീടിനടുത്തുള്ള അയൽവക്കത്ത് നമുക്ക് പോയി പറയാം, ദേ ഞങ്ങളിങ്ങനെ ലൂസ് തേയില നല്ല ബ്രാൻഡുള്ള നല്ല ക്വാളിറ്റിയുള്ള ലൂസ് തേയില തരട്ടെ എന്ന് ചോദിക്കണം. അപ്പൊ അവരോട് ചോദിക്കുമ്പോഴത്തേക്ക് അവർ തീർത്തും തരും. അവരാദ്യം അര കിലോ നിങ്ങളോട് തേയില മേടിക്കും. അപ്പൊ ഒരു അഞ്ച് രൂപ മാർജിൻ, അഞ്ച് രൂപ ലാഭം എടുത്തുകൊണ്ട് നിങ്ങൾ ആദ്യം അവർ അവരുടെ ആ ഒരു കച്ചവടം അവരെ പിടിച്ച് പിടിച്ചെടുക്കാനായിട്ട് നിങ്ങൾ നോക്കണം. അതായത് അഞ്ച് രൂപയ്ക്ക് നിങ്ങൾ അഞ്ച് രൂപ മാത്രം നിങ്ങൾ ലാഭം എടുത്തുകൊണ്ട്, ഇനിയിപ്പോൾ വേണ്ട നിങ്ങൾക്ക് നൂറ്റി എഴുപത്തി മൂന്നിന് കിട്ടി, നിങ്ങൾ നൂറ്റി എൺപത് രൂപയ്ക്ക് കൊടുത്തു, അപ്പോഴും നിങ്ങൾക്ക് കിട്ടണമെന്ന് വെച്ചാൽ ഏഴ് രൂപ കിട്ടും അവിടെ, അല്ലേ? അപ്പോൾ ഒരു കിലോ തേയില കൊടുക്കുമ്പോഴത്തേക്ക് അവിടെ ഒരു ഏഴ് രൂപ വെച്ച് നിങ്ങൾക്ക് കിട്ടുകയാണ്. അപ്പൊ അങ്ങനെ നിങ്ങൾ ആദ്യം ഫസ്റ്റ് നിങ്ങൾ അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് വേണം കൊണ്ടുവരാനായിട്ട്. അങ്ങനെ വരുമ്പോഴത്തേക്കും അടുത്തുള്ള പിന്നെ കുടുംബശ്രീകളിലൊക്കെ നിങ്ങൾക്ക് കൊടുക്കാം, ചേച്ചിമാർക്ക് സഹോദരിമാർക്ക് കുടുംബശ്രീകളിൽ കൊടുക്കാം. അതുപോലെ തന്നെ തൊഴിലുറപ്പ്, ഇതുപോലുള്ളിടത്തൊക്കെ ഇങ്ങനെ കൊടുത്തു കൊടുത്ത് നമ്മളിങ്ങനെ നമ്മുടെ തന്നെ ചുറ്റുപാടൊക്കെ നമ്മളിങ്ങനെ കൊടുക്കുമ്പോഴത്തേക്കും അവർക്ക് സ്വാഭാവികമായി അവർ പറഞ്ഞ് അല്ലെങ്കിൽ മറ്റൊരാൾ പറഞ്ഞ് അറിഞ്ഞ് ചിലപ്പോൾ പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് വെച്ച് ചോദിക്കും, ഇങ്ങനെ ലൂസ് തേയില കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞു, ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല തേയില കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞു, അപ്പൊ അത് ഒരു അര കിലോ വേണമെന്നുള്ളതൊക്കെ. അപ്പൊ അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഈ കച്ചവടം നമ്മളിങ്ങനെ ഡെവലപ്പ് ചെയ്ത് മുകളിലോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ലൈനിൽ നമ്മൾ ഇപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് ലൈനിലേക്ക് നിങ്ങൾ കച്ചവടം പുറത്ത് നിങ്ങൾക്ക് കച്ചവടം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളൊരു കട, ഈ ചെറിയ ചെറിയ ബേക്കറി അതുപോലെയുള്ള ചായക്കടകൾ ബേസ് ചെയ്ത് നിങ്ങൾ ആദ്യം പിടിക്കാൻ നോക്കുക. അവർ ആ കടകൾക്കാർക്ക് കൊണ്ടുപോയി കൊടുക്കാനായിട്ട് നിങ്ങൾ നോക്കുക. അപ്പൊ ആദ്യം തന്നെ നമ്മൾ കടയിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവർക്കൊരു മുഷിച്ചില് കാര്യങ്ങളൊന്നും വരാൻ പാടില്ല. കാരണം വെച്ചാൽ അവരിപ്പോ എന്തെങ്കിലും തിരക്ക്, അവർ സാധനം മേടിക്കാൻ ആൾക്കാർ വന്നിപ്പോ ഉണ്ടെങ്കിൽ അവർ സാധനം മേടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തേയില കൊണ്ടുവന്നാണ് തേയില വേണം, അങ്ങനെ നമ്മൾ ചെന്നിട്ട് അവരോട് ചോദിക്കരുത്. നമ്മളവിടെ ചെന്ന് അവർ ആ തിരക്കൊക്കെ ഒന്ന് കഴിയണവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത് നിന്ന് അങ്ങനെയൊക്കെയാണ്. അപ്പൊ പത്ത് കട ചോദിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ നമുക്ക് രണ്ട് കടയെങ്കിലും കിട്ടണത്. പത്ത് പ്രാവശ്യം നടക്കുമ്പോഴായിരിക്കും രണ്ട് കട. അപ്പൊ ഒരു ഒരു I P എല്ലിന്റെ മാച്ച് തന്നെ നമുക്കെടുത്ത് നോക്കുമ്പോൾ അറിയാം, ഒന്നുമില്ലായ്മയിൽ തുടങ്ങും. പക്ഷെ അത് തുടങ്ങി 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 അവരുടെ പ്രയത്നവും അവരുടെ ആ ഒരു കഠിനാധ്വാനവും മൂലം അവര് അത് അവസാനം അതിനകത്ത് വിജയം, ആ ഒരു ഫൈനലിൽ അവർ വിജയം നേടും എന്നുള്ളതാണ്. അപ്പൊ എല്ലാ ഫീൽഡ് ഏതൊരു ബിസിനസ് മേഖല എടുത്തു നോക്കിക്കഴിഞ്ഞാലും ഇതുപോലെ തന്നെയാണ് നമ്മൾ വലുതായി വരുന്നത് തന്നെ. അപ്പൊ മെയിനായിട്ട് ചെയ്യേണ്ടത് വെച്ചാൽ, അപ്പൊ പുറത്ത് നിങ്ങൾ ലൈനിൽ സപ്ലൈ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ചെറിയ ചായക്കടകളിൽ ചെന്ന് വെച്ച് നിങ്ങൾക്ക് പോയി പറയാം, ദേ അര കിലോ ഇതുപോലെ തന്നെ അര കിലോത്തിന്റെ അല്ലെങ്കിൽ ഒരു കിലോത്തിന്റെ. അപ്പൊ ചെറിയ ചായക്കടക്കാർക്ക് നോക്കുമ്പോൾ ഒരു കിലോ രണ്ട് കിലോ ഒക്കെ വെച്ചെടുക്കും. ആ രണ്ട് കിലോത്തിന്റെ പാക്കറ്റായിട്ട് നിങ്ങൾ കയ്യിൽ വെച്ചിട്ടുണ്ടാവണം. അപ്പൊ നിങ്ങൾക്കൊരു ടൂ വീലറിൽ ഇപ്പൊ ഈ ഫ്ലിപ്കാർട്ടിന്റെ ഒക്കെ ഓർഡറുകളൊക്കെ വരുന്നത് പോലെ ഒരു ചെറിയൊരു ബാഗിനകത്താക്കിയിട്ട് നിങ്ങൾക്ക് കുറച്ച് തേയിലകൾ നിങ്ങൾ നിങ്ങളുടെ ടൂ വീലറിൽ തന്നെ കൊണ്ടുപോയി കൊടുക്കാവുന്ന. ഇനിയിപ്പോ ഒരുപാട് കച്ചവടത്തിലേക്ക് നിങ്ങൾ ഒന്ന് റെഡിയായിട്ട് കൂടുതൽ കൂടുതലായി വരുമ്പോഴത്തേക്കാണ് നിങ്ങൾ പിന്നെ ഇതിന്റെ ലൈസൻസിന്റെ കാര്യങ്ങളിലേക്ക് പോണത്, അതോടൊപ്പം തന്നെ ജി എസ് ടി കാര്യങ്ങളിലേക്ക് പോണതൊക്കെ അത് അതിന് ശേഷമുള്ള ഒരു സ്റ്റെപ്പാണ്. ഫസ്റ്റ് നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു ബിസിനസ് എങ്ങനെയെങ്കിലും വർക്കൗട്ടാക്കി, അതായത് വർക്ക് ഇത് നന്നായിട്ട് റെഡിയാക്കി ഡെവലപ്പായിട്ട് എനിക്കിത് ചെയ്യാൻ സാധിക്കും, മനസ്സ് ഒരു കാരണവശാലും നിങ്ങൾ മടുക്കരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിജയിക്കേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തം. ആര് നിങ്ങളെ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ വിജയിക്കാൻ വേണ്ടിയിട്ട് ദേ ഇന്നത് ചെയ്തോട്ടാ, നിങ്ങൾ ഇപ്പം തന്നെ രക്ഷപ്പെടും ഇത് ചെയ്തോ എന്ന് പറഞ്ഞ് ആരും കൊണ്ടുവന്ന് തരികയില്ല. നിങ്ങളുടെ തന്നെ അധ്വാനത്തിലും നിങ്ങളുടെ തന്നെ കഷ്ടപ്പാടിലും മാത്രമേ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റത്തുള്ളൂ. അതിന് ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതുമാണ്. ഇതെല്ലാം ഈ ജി എസ് ടിയും ലീഗൽ മെട്രോളജിയുടെയും ലൈസൻസിന്റെയും അതോടൊപ്പം തന്നെ ബാക്കി ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ എല്ലാം നിങ്ങൾക്ക് ഇതോടൊപ്പം തന്നെ നിങ്ങളിങ്ങനെ ചെയ്യണതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഭാവിയിൽ അത് വന്നു ചേരും എന്നുള്ളതാണ്. ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേയില നിങ്ങൾ അപ്പോൾ കടക്കാരോട് ചെന്നേച്ചും പറയുക, ഞങ്ങളിങ്ങനെ പുതിയതായിട്ട് ഇങ്ങനെ തേയില കച്ചവടം ഇങ്ങനെ തുടങ്ങിയിരിക്കുന്നതാണ്, അപ്പോൾ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള തേയിലയാണ്, ക്വാളിറ്റി ഉള്ളതാണെന്നൊക്കെ ഒന്ന് അവരോട് പറയാം. അവർ ആ തിരക്കൊക്കെ കഴിയും കുറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അവർ ഈ പറഞ്ഞതുപോലെ നിങ്ങളോട് ഒരു കിലോ തേയില കൊണ്ടുപോകാന്ന് പറഞ്ഞ് നോക്കട്ടെ എന്ന് പറയും. അപ്പോൾ നിങ്ങൾ ആ ഒരു നൂറ്റി എൺപത് രൂപയ്ക്ക് ആ ഒരു കിലോ തേയില അവിടെ കൊടുക്കണം. നിങ്ങൾക്ക് നൂറ്റി എഴുപത്തി മൂന്ന് രൂപ കിട്ടിയതാണ്, നിങ്ങൾ ഒരു കിലോ തേയില അവിടെ നൂറ്റി എൺപത് രൂപയ്ക്ക് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ അവിടെ കൊടുക്കുകയാണ്. അപ്പം അങ്ങനെ കൊടുത്ത് അടുത്ത കടയിൽ ചോദിക്കുമ്പോഴത്തേക്ക് അവർ പറയും, ഇല്ല എനിക്ക് സ്ഥിരമായിട്ട് തേയില വെക്കുന്നവരുണ്ട്, അതുകൊണ്ട് എനിക്ക് തേയില വേണ്ടെന്ന് പറയണവരുണ്ടാവും. ഓക്കെ, അത് വേണ്ട, വിട്ടേക്ക്. പക്ഷെ നിങ്ങൾ റെഗുലറായിട്ട് ഇങ്ങനെ നിങ്ങൾ കടകളിൽ കൊടുക്കുക. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേയില തീർന്നിട്ട് നമ്മൾ പിന്നെ അങ്ങോട്ട് പോവാതിരിക്കുകയോ അല്ലെങ്കിൽ അവരെ നമ്മൾ അവരെ വിളിച്ച് നമ്മൾ ചോദിക്കാതിരിക്കുകയോ ചെയ്യരുത്. അവർ നമ്മളോട് ഒരു കിലോ തേയില വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ അവരുടെ ഫോൺ നമ്പർ മേടിക്കുക, എന്നിട്ട് അവരുടെ പേരെന്താണെന്നുള്ളത് നമ്മൾ നോട്ട് ചെയ്യുക. ഇത് മാത്രമല്ല, നിങ്ങളിപ്പോൾ ഒരു ഇരുപത് കിലോ തേയില എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് എന്ത് വിലയ്ക്ക് കിട്ടി, നിങ്ങൾ ഏത് ദിവസമാണ് അത് എടുത്തത്, എന്ത് വിലയ്ക്ക് കിട്ടി, നിങ്ങൾ എത്ര രൂപയ്ക്കാണ് നിങ്ങളുടെ ഈ ഇരുപത് കിലോ തേയില നിങ്ങൾ വിറ്റതെന്നൊക്കെ ഉള്ളത് ഒരു ഡയറിയിൽ ഇതിൻ്റെ ഒരു കണക്ക് നിങ്ങളുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവണം. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ തേയില ക്വാളിറ്റിയുള്ള നല്ല ബ്രാൻഡഡ് തേയിലയൊക്കെയാണെന്ന് പറയുമ്പോഴത്തേക്ക് അവരത് യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അടുത്ത പ്രാവശ്യം നിങ്ങൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവർ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കിലോ എന്നുള്ളത് മാറ്റിയിട്ട് അവർ പറയും ഒരു കിലോ കൊണ്ട് നമുക്ക് തികയത്തില്ല കേട്ടോ, നമുക്കൊരു മൂന്ന് കിലോ വെച്ച് വേണമെന്ന് പറയും. അപ്പൊ നിങ്ങൾക്ക് മൂന്ന് കിലോ കൊടുക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞതുപോലെ ക്വാണ്ടിറ്റി ഓരോ കടകളിൽ കൊടുത്തു കൊടുത്ത് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് തേയില തികയാതെ വരുന്ന ആ ഒരു സാഹചര്യം വരും. പരമാവധി നിങ്ങൾ നോക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ക്രെഡിറ്റിലേക്ക് നിങ്ങൾ പോകരുത്. ക്രെഡിറ്റ് നിങ്ങൾക്ക് ഒരു ചിലപ്പോൾ നൂറോ ഇരുന്നൂറോ ഒക്കെ ചിലപ്പോൾ വല്ല കുറവൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. അല്ലാതെ ക്രെഡിറ്റ് കാര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അത് വലിയ ഭാവിയിൽ നിങ്ങൾക്ക് അത് വലിയൊരു ഇത്. പലരും പറയും ക്രെഡിറ്റ് കൊടുത്താലാണ് നമുക്ക് കടകൾ പിടിച്ചു നിർത്താൻ പറ്റുള്ളൂ, ക്രെഡിറ്റ് ഉണ്ടെങ്കിലാണ് നമുക്ക് ഈ പറഞ്ഞതുപോലെ കടക്കാർ എടുക്കത്തുള്ളൂ എന്നൊക്കെ പലരും പറയും. പക്ഷെ എന്നിരുന്നാലും ക്രെഡിറ്റിലേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഭാവിയിൽ അത് പിന്നെ ഒരു ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾക്ക് മാറുന്നുണ്ട്. ക്രെഡിറ്റ് കൊടുക്കാതെ നിങ്ങൾ കുറച്ച് തേയിലയാണ് കൊടുക്കണമെങ്കിൽ ആ കൊടുക്കുന്ന തേയിലയുടെ പൈസ അപ്പം തന്നെ റെഡിയായിട്ട് മേടിക്കാനായിട്ട് പരമാവധി ശ്രമിക്കുക.
പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ ഈ ഇരുപത് കിലോയിൽ തുടങ്ങി നിങ്ങൾക്ക് തേയില ക്വാണ്ടിറ്റി പിന്നെ പിന്നെ കൂട്ടി വരാം. മുപ്പത് കിലോ എടുക്കണം. അത് കഴിയുമ്പോൾ നിങ്ങളൊരു ഫുൾ ബോക്സ് നാൽപ്പത് കിലോയിലേക്ക് പോകും. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കാണ് തീർച്ചയായിട്ടും നിങ്ങൾ ജി എസ് ടിയുടെ ലൈസൻസിന്റെ ഒക്കെ കാര്യങ്ങളിലേക്ക് പോകുന്നത്. അപ്പൊ ആർക്കും സുഖമായിട്ട് വളരെ ലളിതമായിട്ട് ഇത് തുടങ്ങാവുന്ന ഒരു ബിസിനസ് തന്നെയാണ്. കാരണം വെച്ചാൽ സൈഡായിട്ട് നിങ്ങൾക്കൊരു പത്ത് രൂപ വരുമാനം കിട്ടുക എന്ന് പറയുന്നത് തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ജോലിയുള്ളവരാണെങ്കിൽ പോലും നിങ്ങൾക്കൊരു സൈഡ് ബിസിനസ് ആയിട്ട് ഇത് ചെയ്യുവാണെങ്കിൽ അത് ഈ ഇന്നത്തെ കാലത്ത് നമ്മുടെ ഈ ജീവിതത്തിൽ നമുക്കറിയാം, നമുക്ക് ഒരു സാധനങ്ങളൊക്കെ മേടിക്കണം, ഒരു വീട്ടിലേക്ക് തന്നെ ഒരു ദിവസം എത്ര രൂപ ഉണ്ടെങ്കിലാണ് നമ്മുടെ ഒരു വീട്ടിലെ കുടുംബത്തിന് കഴിയാൻ പറ്റുന്നതെന്നൊക്കെ ഉള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ള ഈ ഒരു സാഹചര്യത്തിൽ തേയിലയുടെ ഈ ഒരു സൈഡ് ബിസിനസ് നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതൊരു നല്ലൊരു വരുമാനമാവും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് അതിൽ നിന്ന് തന്നെ ഒരുപാട് പ്രയോജനങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും. പിന്നെ പത്ത് പേര് നിങ്ങൾ അറിയുകയും ചെയ്യും, ഇന്ന ആള് തേയില കച്ചവടം ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നുള്ളത് നിങ്ങൾ പത്ത് പേര് അറിയാനും ആ ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പൊ നിങ്ങളുടെ ലൈഫിലും വളരെയധികം മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ.